എല്ലാ മനുഷ്യന്മാർക്കും സുഖമായിട്ട് കിടന്നുറങ്ങാൻ ഒരു അവസരം നൽകിയ ഒരു ദിവസമാണ് ഇന്ന് ആഗസ്റ്റ് 15. ഈ ദിവസത്തിൽ ഈ മക്കൾ ഇതേപോലെ ഡ്രസ്സ് ധരിച്ച് ഇവിടെ വരാനും അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച് അതിന്റെ പിന്നിൽ പണിയെടുത്ത് എല്ലാ ആൾക്കാർക്കും അള്ളാഹു അതിന് അർഹിക്കുന്ന പ്രതിഫലം രണ്ട് വീട്ടിലും നൽകട്ടെ. നിങ്ങളെല്ലാവരും ഭാവി ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള മക്കളാണ് നിങ്ങൾ വളരുന്നത്. ഇന്ത്യക്ക് മാത്രമല്ല, ലോക ജനതയ്ക്ക്. അപ്പോൾ ഓരോരുത്തരും അവിടുന്ന് നിങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് തന്നപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് കൈയെല്ലാം ഇങ്ങനെ പിടിച്ചു. ആ പിടുത്തങ്ങൾ മനസ്സിലുണ്ടാവണം. ഓരോരുത്തരും ജീവിക്കേണ്ടത് നിങ്ങളെ സ്വന്തം തടിക്കല്ല, നമ്മളെ നാടിന് വേണ്ടി, നമ്മളെ കുടുംബത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം. അപ്പോൾ കുറേ കൊല്ലങ്ങൾക്കപ്പുറം എന്ന് പറഞ്ഞാൽ 47 ആ കഥകളൊക്കെ അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ടാവും. അപ്പോൾ അത്രയും കൊല്ലം മുമ്പ്, 78 കൊല്ലം മുമ്പ് നമ്മൾക്ക് മനസ്സമാധാനത്തോടു കൂടി കിടന്ന് ഉറങ്ങാനുള്ളൊരു അവസരം കിട്ടിയ ദിവസമാണ് ഇന്ന്. മനുഷ്യന്മാരായി നടക്കാനും മനുഷ്യന്മാരായി ജീവിക്കാനും നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒരു സ്വാതന്ത്ര്യം, അതായത് ഒരു അവകാശം ലഭിച്ച നാളാണ് ഇന്ന് ആഗസ്റ്റ് 15. ഈ ദിവസത്തിൽ നമ്മൾ ഈ രീതിയിൽ നിങ്ങളെ ഇവിടെ എത്തിച്ച ആരൊക്കെ അതിന്റെ പിന്നിൽ വർക്ക് ചെയ്തിട്ട് അവർക്ക് എല്ലാവർക്കും അവർക്കും അവരുടെ കുടുംബത്തിനും നന്മ അള്ളാഹു കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ഈ നാടിന്റെ മക്കളാണെന്ന് ഉറപ്പിച്ച് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും, ഇപ്പൊ നിങ്ങൾ ചെറിയ മക്കളാണ്, ഇപ്പൊ ഈ പ്രായത്തിനനുസരിച്ചുള്ള സേവനം ഇപ്പം ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? വലിയ ആൾക്കാരായി ഇവിടെ പോണ ഒരു സമയമുണ്ടല്ലോ, ആ പോകുന്നത് വരെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ മാത്രം മുന്നിട്ടിറങ്ങാൻ പാപ്പങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.